നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മോണിറ്റർ കൂടി ഇപ്പൊ നിങ്ങളെ സലാത്തിന്റെ ആവേശം കുറഞ്ഞോയോ? നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നാലാമത്തെ ചോദ്യത്തിന്റെ മറുപടിയായി അബാക്ക് നിന്റെ വാപ്പയോടാണ്. നാലാമതായിട്ടാ പറഞ്ഞത് വാപ്പയോട്. മൂന്ന് തവണയും സ്ഥാനം നൽകിയത് ഉമ്മക്കാണ്. അവിടെയും ഇസ്ലാം സ്ഥാനം കൊടുത്തത് പെണ്ണിനാണ്. നോക്കണം നമ്മൾ, ഒരു പെണ്ണിന് ഇസ്ലാം കൊടുത്ത സ്ഥാനം എത്രയാണ് അല്ലേ? എത്രയോ സ്ഥാനം കൊടുത്തു. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ വന്നു. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുടെ മകനാണ്. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, യാ അബ്ദുല്ലാഹ്, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങളെ, ഞാൻ എൻ്റെ ഒന്യ വയോധികയായ ഉമ്മയെ മാതാവിനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ എൻ്റെ ചുമരിൽ കൊണ്ടു നടന്നിട്ടുണ്ട്. മാസങ്ങളോളം അല്ല വർഷങ്ങളോളം എൻ്റെ ഉമ്മയെ ഞാൻ ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ട്. അബ്ദുല്ലാഹി എന്നവരെ, എൻ്റെ ഉമ്മയോടുള്ള കടപ്പാട് വീട്ടിയ മകനാകുമോ ഞാൻ? ആ ചുമന്നുകൊണ്ടുപോയത് കാരണത്താൽ എൻ്റെ ഉമ്മയോടുള്ള കടപ്പാട് ഞാൻ വീട്ടിയവനാകുമോ? അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ലാ, ഇല്ല സഹോദരാ, അതൊരിക്കലും ആവില്ല, അതൊരിക്കലും ആവില്ല. ചെറുപ്പക്കാരൻ വീണ്ടും പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു ഉമറേ, കുറഞ്ഞ സമയമൊന്നുമല്ല, ഒരുപാട് കാലം ഞാൻ ചുമന്ന് നടന്നിട്ടുണ്ട്. എന്നാലും എൻ്റെ ഉമ്മയോടുള്ള കടപ്പാട് തീരൂലെന്നാണോ നിങ്ങൾ പറയണത്? അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തങ്ങൾ പറഞ്ഞു, ഇല്ല ഇല്ല. എന്നിട്ട് പറഞ്ഞു കൊടുത്തു ആ ചെറുപ്പക്കാരനോട്, നീ ഒരുപാട് കാലം നിന്റെ ഉമ്മയെ ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ടാകാം, പക്ഷേ ഹമൽത ഉമ്മക വഅന്ത തതമന്നാ മൗതഹാ, നീ ഒരുപാട് കാലം ചുമന്ന് നടന്നിട്ടുണ്ടാകാം, പക്ഷെ എപ്പോഴെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ എവിടെയെങ്കിലും ഒരു തോന്നലുണ്ടായിട്ടുണ്ടാകാം. എവിടെയെങ്കിലും ഒരു തോന്നൽ, യാ അല്ലാ, ഈ ഉമ്മ മരണപ്പെട്ടിരുന്നുവെങ്കിലെന്ന്, ഈ ഉമ്മ വന്ന് മരണപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ, എൻ്റെ ഈ പ്രയാസമൊന്ന് നീങ്ങിക്കിട്ടുമല്ലോ അല്ലാ എന്ന് നീ ഉറക്കെ ദുആ ചെയ്തിട്ടില്ലെങ്കിലും നിന്റെ ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിൽ എപ്പോഴെങ്കിലും നീ ആലോചിച്ചിട്ടുണ്ടാകാം. പക്ഷേ നീ അറിയുമോ സഹോദരാ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഹമലത്തുക ഉമ്മുക, നിന്റെ ഉമ്മ ഒൻപത് മാസം നിന്നെ ഉദരത്തിൽ ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ട്. പക്ഷെ ആ ചുമന്ന് നടന്ന ഓരോ സെക്കൻഡിലും ഓരോ നിമിഷവും ആ ഉമ്മ ആഗ്രഹിച്ചതെന്തെന്നറിയോ? വഹിയ തതമന്നാ ഹയാതക, നീ ഒന്ന് ജീവിച്ച് കാണാനാണ് നിന്റെ ഉമ്മ ആഗ്രഹിച്ചത്. യാ അല്ലാ, എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, എൻ്റെ കുഞ്ഞിന് ഒന്നും വരരുതേ എന്ന ആഗ്രഹത്തോടെയാണ് നിന്റെ ഉമ്മ ഒൻപത് മാസവും നിന്നെ ഉദരത്തിൽ കൊണ്ട് നടന്നത്. അതുകൊണ്ടൊരിക്കലും സഹോദരാ, ഒരായിരം കൊല്ലം നിന്റെ ഉമ്മയെ നീ ചുമന്നുകൊണ്ട് നടന്നാലും നിന്റെ ഉമ്മ നിന്നെ ഒൻപത് മാസം ചുമന്നതിൻ്റെ അത്ര വരില്ലെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്റെ തന്റെ മുമ്പിൽ വന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് മകളെന്ന നിലയിലും ഭാര്യ എന്ന നിലയിലും വന്യവയോധികയായ ഉമ്മ എന്ന നിലയിലും ഒരു പെണ്ണിന് ഇസ്ലാം നൽകിയ സ്ഥാനം വളരെ വലുതാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അത്രമേൽ നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ നൽകിയ പരിശുദ്ധ ഇസ്ലാമിനെ നിങ്ങൾ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ചവിട്ടി താഴ്ത്തരുതേ. സ്നേഹത്തോടെ എനിക്ക് മുസ്ലിം ഉമ്മമാരോട് ഓർമ്മപ്പെടുത്താനുള്ളതാ, ഇസ്ലാമിന്റെ അച്ചടക്കം പാലിക്കാൻ മുസ്ലിമാത്തുകളായ പെണ്ണുങ്ങളെ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഇസ്ലാമേതര മതവിശ്വാസികളെ കുറിച്ച് നമുക്ക് ചർച്ചയില്ല. അവരെങ്ങനെ നടന്നാലും അവരേത് വിഷ വേഷവിധാനങ്ങൾ സ്വീകരിച്ചാലും അവരേത് രൂപത്തിൽ നടന്നാലും പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് ചർച്ചയില്ല. നമ്മൾ പറയുന്നത് മുസ്ലിമാത്തുകളായ ഉമ്മമാരെ കുറിച്ചാണ്. മുസ്ലിമാത്തുകളായ ഉമ്മമാർ, സൂറത്തുൽ അഹ്സാബിന്റെ ഇരുപത്തി മുപ്പത്തിനാലാമത്തെ വചനത്തിലൂടെ അള്ള പറയുന്നുണ്ട്. ഞാൻ നേരത്തെ ഓതി വെച്ചല്ലോ, വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഉലാ. ഉമ്മമാരൊരിക്കലും വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് തോന്നുന്നത് പോലെ ഇറങ്ങി ഓടരുത്, തോന്നുന്നത് പോലെ ഇറങ്ങി ഓടരുത്. പ്രിയപ്പെട്ടവരെ, കണ്ണിൽ കണ്ടവന്റെ കൂടെ മധുര പതിനേഴുകാരികൾ ഇറങ്ങിയോടുന്ന കാലത്താ നമ്മൾ ജീവിക്കണത്. എത്ര വേദനാജനകമാണ്, എത്ര പ്രയാസകരമാണ് പ്രിയപ്പെട്ടവരെ. എത്രയായി ഉമ്മത്ത് വേദനിച്ചത്. കാസർഗോഡിന്റെയും അതുപോലെ മലബാറിന്റെയും ഈ മംഗലാപുരത്തിന്റെയും ഒക്കെ തെരുവോരങ്ങളിൽ നൂറുകണക്കായ പെൺമക്കൾ പതിര പതിനേഴുകാരികൾ മുതൽ രണ്ടും മൂന്നും മക്കളുടെ ഉമ്മമാർ വരെ ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ഹയാവുമില്ലാതെ കണ്ണിൽ കണ്ടവന്റെ കൂടെ ഒളിച്ചോടുന്ന വേദനാജനകമായ രംഗം. യാ അല്ലാ, നമ്മുടെ സഹോദരിമാർക്ക് നീ നല്ല ബോധം നൽകിയേ അല്ലാ. ഏതെല്ലാം രൂപത്തിലുള്ള ഒളിച്ചോട്ടങ്ങളാണ്. നിങ്ങൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിനക്കറിഞ്ഞൂടാ. കഴിഞ്ഞ ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം ജില്ലയിൽ രസകരമായൊരു ഒളിച്ചോട്ടം ഉണ്ടായിട്ടുണ്ട്. വളരെ രസകരമായൊരു ഒളിച്ചോട്ടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്ഭുതപ്പെട്ടു പോവാണ് നമ്മൾ. രണ്ട് മൂന്ന് മക്കളുടെ ഉമ്മയാണ്, ഭർത്താവിന്റെ കൂടെ ഒരു കൽ ഒരു വിരുന്ന് വീട്ടിലേക്ക് പോവാണ്, കുടുംബ വീട്ടിലേക്ക് പോവാണ്, വിരുന്നിന് പോവാണ്. പോകണ വഴിയിൽ അങ്ങാടിയിലുള്ള ഒരു ബേക്കറി കടയിൽ നിന്ന് ബേക്കറിയിൽ നിന്ന് കുറച്ച് പലഹാരങ്ങൾ വാങ്ങാൻ വേണ്ടി ബൈക്കിൻ്റെ അടുത്ത് ഭാര്യയെ നിർത്തിയിട്ട് സഹോദരൻ, ആ പ്രിയപ്പെട്ട ഭർത്താവ് പലചരക്ക് പിന്നെ പലഹാരങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ കടയിൽ പോയി തിരിച്ചു വരുമ്പോഴേക്ക് ആളെ കാണാനില്ല, ഭാര്യയെ കാണാനില്ല. മൂപ്പരെന്താ ചെയ്തെന്നറിയോ? മൂപ്പര് മൂപ്പർക്ക് ബന്ധപ്പെട്ട വേണ്ടപ്പെട്ട ആളോട് പിന്നാലെ വരാൻ പറഞ്ഞു. പിന്നാലെ വന്ന വണ്ടിയിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് അവർ കയറിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു ബേക്കറി കടയിൽ ചെന്ന ഒരു ഒരു അഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിലുണ്ടായത്. ഇങ്ങനെ ഒട്ടനവധി ഏതെല്ലാം രൂപത്തിലൂടെ ഒളിച്ചോട്ടങ്ങൾ നമ്മുടെ നാടുകളിൽ നടക്കുകയാണ്. പഠിത്ത ഞാൻ കണ്ണൂർ ഭാഗത്ത് വഴതിന് പോയപ്പോൾ അവിടെ ഒരു ഉമ്മ വേദിയിലേക്കൊരു കത്ത് തന്നു. ഞാനത് വായിക്കാനിടയായി. കരഞ്ഞുകൊണ്ട് ഒരു പ്രിയപ്പെട്ട സഹോദരി തൻ്റെ ധർമ്മ സങ്കടം, ഉസ്താദേ ദുആ ചെയ്യണം, ഉസ്താദേ ദുആ ചെയ്യണം, എൻ്റെ മകൾ പ്രണയക്കുടുക്കിൽ പെട്ടുപോയിരിക്കുകയാണ്, എൻ്റെ മകൾ പ്രണയക്കുടുക്കിൽ പെട്ടുപോയിരിക്കുകയാണ് ഉസ്താദേ. അവൾ പ്രണയിക്കുന്നത് ആരെയായാലും ഞാൻ അവൾക്ക് കെട്ടിച്ചു കൊടുക്കുമായിരുന്നു. പക്ഷേ ഉസ്താദേ, അവൾ പ്രണയിക്കുന്നത് ഒരു മുഴുകുടിയനയാ. അവന് കുടിയനാണെന്ന് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. മാത്രമല്ല ഉസ്താദ്, എന്റെ മകൾക്കും അറിയാം അവന് കുടിയനാണെന്ന്. എന്നാലും എന്റെ മകള് പറയണത് എനിക്ക് അവൻ തന്നെയാണ് വേണ്ടത് എന്നാണ് ഉസ്താദേ. സഹിക്കാൻ പറ്റണില്ല ഉസ്താദ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ് വേദിയിലേക്ക് കത്ത് കൊടുത്തേച്ച ആ സഹോദരിയെ ഞാൻ ഓർത്തു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാടിന്റെ പരിസരങ്ങളിൽ ഇതുപോലെ പ്രിയപ്പെട്ട മക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന പതിനായിരക്കണക്കിന് ഉമ്മമാരെ നമുക്ക് കാണാൻ കഴിയോ? എന്റെ പ്രിയപ്പെട്ട വഅദ് കേൾക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളായ ഉമ്മമാരെ, എന്തേ കാരണമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ വീടുകളിലേക്ക് ടെലിവിഷൻ പ്രദർശിപ്പിക്കപ്പെട്ടത് മുതലാണ് ഇതുപോലെയുള്ള ഒളിച്ചോട്ടങ്ങൾ തുടങ്ങിയത്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ സീരിയലിന്റെ, സിനിമകളുടെ, റിയാലിറ്റി ഷോയുടെ അടിമകളാകാൻ തുടങ്ങിയത് മുതലാണ് ഈ ഒളിച്ചോട്ടങ്ങൾ നമ്മുടെ നാടുകളിൽ വ്യാപകമായത്. അല്ലെന്ന് പറയാൻ ആർക്കും സാധ്യമാകില്ല. സീരിയലുകളും അതേപോലെ സിനിമകളുടെയൊക്കെ ഇതിവൃത്തങ്ങൾ കേവലം പ്രണയത്തിൻ്റെതാണ്. പ്രണയിക്കുന്ന കമിതാക്കളുടെ ചരിത്രങ്ങളാണ്, അവരുടെ കഥകളാണ് ഓരോ സിനിമയിലും സീരിയലുകളിലും നമ്മുടെ പ്രിയപ്പെട്ട പെൺകുട്ടികൾ കാണുന്നത്. ഇത് കാണുന്ന നമ്മുടെ മക്കൾ ആലോചിക്കുകയാണ്, എന്തേ നമുക്കും ഒരു പ്രണയം ആയിക്കൂടാ? അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പ്രണയത്തിന്റെ കുടുക്കിലേക്ക് എടുത്ത് ചാടിപ്പോവുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മക്കളെ കാത്തുരക്ഷപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ പോറ്റി വളർത്തേണ്ട കാലമാണ്. അതുപോലെ പ്രിയപ്പെട്ട ഉമ്മമാരും ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ മർഅതു ഔറാ, ഒരു പെണ്ണെന്ന് പറയുന്നത് ഔറത്താ. ഫൈദാ ഖറജത്, അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ, അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ, പുറപ്പെട്ടാൽ, ഇസ്തശ്റഫഹ ശൈത്വാൻ, പിശാച് അവളെ ഭംഗിയാക്കി കാണിച്ചു കൊടുക്കുന്നതാ. ഉമ്മമാരോട് ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, പെണ്ണെ, ഇസ്ലാം നിന്നോട് പറയുന്നത് നിന്റെ സൗന്ദര്യം ഭർത്താവിന്റെ മുമ്പിൽ കാണിക്കാനാണ്, അല്ലാതെ നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കാനല്ല. വതതസയ്യന ലഹു ബിസിയാബിൽ ഫാഖിറ ഹത്താ ലാ തംതദ്ദ ഐനുഹു ഇലാ ഗൈരിഹാ. പെണ്ണിനോട് അള്ളാഹുവിന്റെ ഇസ്ലാം പറയാണ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. മുസ്ലിമാത്തുകളായ വനിതകളോട് ഉമ്മമാരോട് പറയാ, വഅൻ തതസയ്യന ലഹു ബിസിയാബിൽ ഫാഖിറ, മനോഹരമായ വസ്ത്രം ധരിച്ച ഭർത്താവിന്റെ മുമ്പിൽ സൗന്ദര്യവതികളാകേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. വീട്ടിലാണ് നിങ്ങൾ മനോഹരമായ വസ്ത്രം ധരിക്കേണ്ടത്, ബെഡ്റൂമിലാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട മണവാളന്റെ മുന്നിലാണ്. അത് കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി മാത്രമല്ല, കല്യാണം കഴിഞ്ഞ ഒരു വർഷം മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ ജീവിതം അവസാനിക്കുന്നത് വരെ, നിങ്ങളുടെ ജീവിതാവസാനം വരെ, ഏത് കാലം വരെ നിങ്ങൾ ഒന്നിക്കുന്നുവോ ആ കാലങ്ങളിലെല്ലാം പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഭർത്താവിന്റെ മുമ്പിൽ ചെല്ലുമ്പോ മനോഹരമായ വേഷവിധാനങ്ങൾ ഭാര്യമാരായ മുസ്ലിമാത്തുകളായ വനിതകള് സ്വീകരിക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്, ഹത്താ ലാ തംതദ്ദ ഐനുഹു ഇലാ ഗൈരിഹാ. ഭർത്താവിന്റെ കണ്ണ് നീയല്ലാത്ത മറ്റൊരു പെണ്ണിലേക്ക് പോകാതിരിക്കാൻ, ഭർത്താവിന്റെ കണ്ണ് നീയല്ലാത്ത മറ്റൊരു പെണ്ണിലേക്ക് പോകാതിരിക്കാൻ. ഹബീബായ നബി തങ്ങളുടെ വചനമാണിത്. പെണ്ണേ, ഭർത്താവിന്റെ മുമ്പിൽ നീ സുന്ദരിയാകണം. ഭർത്താവിന് ലോകത്തേറ്റവും വലിയ സുന്ദരിയായി എപ്പോഴും കാണേണ്ടത് നിന്നെയാണ്. അതിനനുസൃതമായ വേഷവിധാനങ്ങൾ സ്വീകരിക്കാൻ ഭാര്യമാർക്ക് ബാധ്യതയുണ്ടെന്ന് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. നാട്ടുകാരുടെ മുന്നിലല്ല, കല്യാണത്തിന് പോകുമ്പോഴൊക്കെ അത്തറ് പൂശി മനോഹരമായ വേഷവിധാനങ്ങൾ ധരിച്ചു പോകുന്ന ഉമ്മ, ഇദാ തുഅത്തറത്തിൽ മർആ സുമ്മ ഖറജത്. ഹബീബായ നബി തങ്ങൾ പറയാണ്, ഒരു പെണ്ണ് ശരീരമാസകലം അത്തറ് പൂശി മനോഹരമായ പെർഫ്യൂം ഉപയോഗിച്ച് സുന്ദരമായ സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ച് വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുകയോ അങ്ങനെ പുരുഷന്മാർക്കിടയിലൂടെ നടന്നു പോകാനിടയാവുകയും ചെയ്താൽ പുരുഷന്മാര് അവളുടെ സുഗന്ധം കാരണോ അവളിലേക്ക് ആകൃഷ്ടരായാൽ കുല്ലു ഐനൻ സാനിയാ, അവളെ നോക്കിയ കണ്ണുകൾ മുഴുവനും വ്യഭിചാരത്തിന്റെ കണ്ണുകളാണ്, വ്യഭിചാരത്തിന്റെ കണ്ണുകളാ. ഫഹിയ സാനിയ, അവളും വ്യഭിചാരിണിയാ. ത്വാഹ റസൂലുള്ളാഹി, അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്. അവളുടെ നോക്കിയ കണ്ണുകൾ മുഴുവനും വ്യഭിചരിച്ച കണ്ണുകളാണ്. അവൾ നോക്കാനിടയായത് ഇവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിട്ടാണ്, ഇവളുടെ വേഷവിധാനങ്ങളിൽ ആകൃഷ്ടരായിട്ടാണ്. അതുകൊണ്ട് ഇവളും വ്യഭിചാരിയാണ്, ഇവളും വ്യഭിചരിച്ച പെണ്ണാ. ഹബീബിന്റെ വചനമാണിത്. അതുകൊണ്ട് എന്റെ വാഴ് കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത്, പ്രിയപ്പെട്ടവരെ, വല്ല ആവശ്യങ്ങൾക്കും വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ തന്നെ വഖുല്ലിൽ മുഅ്മിനാത്ത് യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ളഹറ മിൻഹാ വലിയദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നൂറിന്റെ മുപ്പത്തി ഒന്നാമത്തെ വചനത്തിലൂടെ സർവാധിനാഥനായ ജഗന്നിയന്താവായ പടച്ച തമ്പുരാന് പഠിപ്പിക്കുന്നുണ്ട്, വഖുല്ലിൽ മുഅ്മിനാത്ത് മുഅ്മിനാത്തുകളായ പെണ്ണുങ്ങളോട് പറയണേ, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവര് കണ്ണ് ചിമ്മിക്കൊള്ളട്ടെ. ഈ കണ്ണാണ് വലിയ പ്രശ്നം പ്രിയപ്പെട്ടവരെ, ഈ കണ്ണാണ് വലിയ പ്രശ്നം. കണ്ണിന്റെ നോട്ടമാണ് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഹബീബ് പറഞ്ഞത്, അന്നളുറത്തു സഹുമും മിൻ സിഹാമി ഇബ്ലീസ്. നോട്ടമെന്ന് പറയുന്നത് പിശാചിന്റെ ആവനാഴിയിലെ അസ്ത്രങ്ങളിലൊരു അസ്ത്രമാണ്. വമാ തറകഹാ ഖൗഫൻ മിനല്ലാഹ്, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരാൾ നരക ഏതെങ്കിലും ഒരാൾ നോട്ടത്തെ ഒഴിവാക്കിയാൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, അയാൾക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആരാധനയുടെ മാധുര്യം നൽകുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. അയാൾക്ക് അള്ളാഹു ആരാധനയിൽ മാധുര്യം നൽകുന്നതാണ്. നോട്ടമാണ് പ്രശ്നം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ ഖുർആന് പറയാണ്, പെണ്ണുങ്ങളോട് പറയണേ, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരെ കണ്ണുകൾ അവര് ചിമ്മണേ, വയഹ്ഫദ്ന ഫുറൂജഹുന്ന, അതുപോലെ അവരുടെ ഗുഹ്യ ഭാഗം സൂക്ഷിക്കാനും അവരോട് പറയണേ. അവരുടെ ഗുഹ്യ ഭാഗം സംരക്ഷിക്കാൻ. നാല് കാര്യമാണ് ഒരു പെണ്ണിനോട് ഇസ്ലാം പറയുന്നത്. സ്വർഗം ലഭിക്കാൻ പെണ്ണുങ്ങൾക്ക് വേണ്ടത് നാല് കാര്യമാണ്. ഇദാ സ്വല്ലത്ത് ഖംസഹാ വസ്വാമത്ത് ശഹ്റഹാ വഹഫിളത്ത് ഫർജഹാ വഅത്വാഅത്ത് ബഅലഹാ ഖീല ലഹാ ഉദ്ഖുലിൽ ജന്നാ. ഒരു പെണ്ണ് അഞ്ചു നേരമുള്ള നമസ്കാരം നിർവഹിച്ചാൽ, വസ്വാമത്ത് ശഹ്റഹാ, പരിശുദ്ധ റമളാനിലെ വ്രതാനുഷ്ഠാനം നിർവഹിച്ചാൽ, പിന്നെയോ വഹഫിളത്ത് ഫർജഹാ, അവളുടെ ഗുഹിയ ഭാഗം അവൾ നല്ലപോലെ സംരക്ഷിച്ചാൽ, വഅത്വാഅത്ത് ബഅലഹാ, അവളുടെ ഭർത്താവിനെ അവൾ പരിപൂർണമായി അനുസരിക്കുകയും വഴിപ്പെടുകയും ചെയ്താൽ, ഖീല ലഹാ ഉദ്ഖുലിൽ ജന്നാ, അവളോട് സ്വർഗത്തിന്റെ കാവൽ മാലാഖമാര് പറയോ, ഉദ്ഖുലിൽ ജന്നാ, പെണ്ണേ നീ സ്വർഗം കടന്നോളൂ പെണ്ണേ എന്ന് സ്വർഗത്തിന്റെ കാവൽ മാലാഖമാര് പറയുമെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ.
നമ്മുടെ ഈ വേദിയെ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കാൻ അഭിവന്ദരായ ഹദ്ദാദ് തങ്ങളവറുകൾ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് കാലം ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ സയ്യിദവർകൾക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.